സ്വയമായി പ്രശംസിക്കുന്നവൻ ഒരിക്കലും ഒരു ആത്മീയ തലത്തിൽ ഉയരപ്പെടുന്നില്ല. അവനൊരിക്കലും ആത്മീയനല്ല. ഞാൻ നേടിയതെല്ലാം എൻ്റെതാണ്, എൻ്റെ സ്വത്തുക്കളാണ്, എൻ്റെ പാർപ്പിടമാണ്, എൻ്റെ സൗകര്യങ്ങളാണ് എന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തീർത്തും ആത്മീയ തലത്തിൽ നിന്ന് വഴുതി വീണവർ തന്നെയാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്: പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല. ഈ ലോകത്തെ മുഴുവനും ഉണ്ടാക്കിയ ദൈവത്തിന് മണ്ണിലിടമില്ലെന്നോ? എന്താണ് അതിൻ്റെ അർത്ഥം? വ്യക്തമാണ്. പുത്രത്വത്തിൻ്റെ ആത്മാവ് വസിക്കുവാൻ ഈ അന്തരീക്ഷത്തിൽ, ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഇടമില്ല. പകരം അത് സ്വർഗത്തിലെ അന്തരീക്ഷത്തിൽ വസിക്കുന്നതാണ് പുത്രത്വത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആത്മാവ് സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയുടെയും അവകാശമെന്ന് പറയുന്നത്, അവകാശവാദമെന്ന് പറയുന്നത്, അവൻ സ്വർഗത്തിലാണ് അവൻ്റെ അന്തരീക്ഷം നിലയുറപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഒരിക്കലും അവൻ ഭൂമിയിൽ നേടിയതല്ല അവൻ്റെ ഉറപ്പ്.